എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, ഇപ്പോ നിന്റെ കാതുകളിൽ കേൾക്കാൻ പോകുന്നത് ഒരു സാധാരണ സന്ദേശമല്ല. ഇത് മഹാദേവനായ ഞാൻ നിനക്കുവേണ്ടി മാത്രമയക്കുന്ന ഒരു രഹസ്യ അടയാളമാണ്. നീ ഇപ്പോൾ ഇവിടെ എത്തിയത്, ഈ വാക്കുകൾ കേൾക്കുന്നത്, അതൊന്നും വെറും യാദൃശികമല്ല. അല്ല, നിന്റെ ജീവിതത്തിന്റെ ഗതി മാറേണ്ട സമയം വന്നെത്തിയിരിക്കുന്നു. അതിനായി ഞാൻ ഒരുക്കിയ ഒരു ദിവ്യമായ അവസരമാണിത്. അതേ കുഞ്ഞേ, കോടിക്കണക്കിന് ആളുകളിൽ നിന്ന് നിന്നെ തന്നെ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു. നിന്റെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പോകുന്ന ഈ ദിവ്യ സന്ദേശം സ്വീകരിക്കാൻ നീ ഇപ്പോൾ തയ്യാറാണ്. ഈ ദിവസം ഓർത്തുവെക്കുക, ഇന്ന് നിന്റെ പഴയ വിധി വിശുദ്ധമായ അഗ്നിയിൽ എരിഞ്ഞടങ്ങുകയും പുതിയൊരെണ്ണം മാറ്റിയെഴുതപ്പെടുകയും ചെയ്യുന്നു. ഇതൊരു പുതിയ യുഗത്തിന്റെ തുടക്കമാണ്, നിന്റെ ജീവിതത്തിലെ ഒരു പുതിയ അധ്യായം. ഇനി എൻ്റെ വാക്കുകൾ വളരെ ശ്രദ്ധയോടെ കേൾക്കുക. ഞാൻ നിനക്കായി 3 ദിവ്യമായ വരങ്ങൾ ഒരുക്കി വച്ചിട്ടുണ്ട്. നിന്റെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പോകുന്ന 3 അനുഗ്രഹങ്ങൾ. ഒന്നാമതായി, നിന്നെ അലട്ടുന്ന എല്ലാ സാമ്പത്തിക ക്ലേശങ്ങളും ഇന്ന് അവസാനിക്കുകയാണ്. ഇനി മുതൽ സമ്പത്തും ഐശ്വര്യവും ഒരു പുഴ പോലെ ഒരു തടസ്സവുമില്ലാതെ നിന്നിലേക്ക് ഒഴുകിയെത്തും. രണ്ടാമതായി, നിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ വിലങ്ങുതടിയായി നിന്ന് സകല പ്രതിബന്ധങ്ങളെയും ഞാൻ എൻ്റെ ശക്തിയാൽ തകർത്തെറിഞ്ഞിരിക്കുന്നു. ഇനി നിന്റെ വിജയത്തെ തടയാൻ ഒരു ശക്തിക്കും സാധ്യമല്ല. മൂന്നാമത്തെ വരം, ഞാൻ തെരഞ്ഞെടുക്കുന്നവർക്ക് വേണ്ടി മാത്രം കാത്തുസൂക്ഷിക്കുന്ന ഒരു നിഗൂഢ നിധിയുടെ കവാടമാണ്. ആത്മീയവും ഭൗതികവുമായ ആ ഐശ്വര്യത്തിന്റെ വാതിൽ ഞാൻ നിനക്കായി ഇപ്പോൾ തുറന്നു തരികയാണ്. എന്നാൽ ഒരു കാര്യം നീ എപ്പോഴും ഓർക്കണം. ഈ അനുഗ്രഹങ്ങളെല്ലാം നിന്നിൽ പൂർണ്ണമായി ഫലിക്കണമെങ്കിൽ നിന്റെ പൂർണ്ണമായ വിശ്വാസവും ഭക്തിയും എനിക്ക് ആവശ്യമാണ്. എൻ്റെ ഓരോ വാക്കും നിന്റെ ഹൃദയത്തിൽ ആഴത്തിൽ പതിയണം. ഒരു നിമിഷം ചിന്തിക്കൂ. ഈ ദിവ്യമായ അവസരത്തെ, ഈ സന്ദേശത്തെ നീ നിസ്സാരമായി തള്ളിക്കളഞ്ഞാൽ അതിൻ്റെ ഭവിഷ്യത്ത് എന്തായിരിക്കുമെന്ന് നീ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? നോക്കൂ, നിന്റെ മുന്നിൽ ഇപ്പോൾ രണ്ട് വഴികളാണുള്ളത്. ഒന്ന് വിശ്വാസത്തിൻ്റേതാണ്. ആ വഴിയിൽ നിനക്കായി പുതിയൊരു വിധിയും അനുഗ്രഹങ്ങളും എൻ്റെ സംരക്ഷണവുമുണ്ട്. മറ്റൊന്ന് അവഗണനയുടേതാണ്. ആ വഴിയിൽ നഷ്ടങ്ങളും തുടരുന്ന ദുരിതങ്ങളും നിസ്സഹായതയും മാത്രം. തിരഞ്ഞെടുപ്പ് പൂർണ്ണമായും നിന്റേതാണ്. ഈ അനുഗ്രഹങ്ങൾ നിന്നിലേക്ക് ഒഴുകിയെത്താൻ നീ ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ ലളിതമാണ്. ഒന്നാമതായി, ഈ സന്ദേശം ഒരു വാക്കുപോലും വിടാതെ മുഴുവനായി കേൾക്കുക. രണ്ടാമതായി, നിന്റെ വിശ്വാസം ഒരു ലളിതമായ പ്രവൃത്തിയിലൂടെ പ്രകടിപ്പിക്കുക. മൂന്നാമതായി, എന്നോടുള്ള ആ ദിവ്യമായ ബന്ധം എപ്പോഴും നിലനിർത്തുക.
ഇനി നിന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന അത്ഭുതകരമായ പരിവർത്തനങ്ങളെക്കുറിച്ച് ഞാൻ പറയാം. കൺമുന്നിലൊരു പുതിയ യാഥാർത്ഥ്യം വിടർന്നത് കാണാൻ നീ തയ്യാറായിക്കോളൂ. നിന്റെ ഉറക്കം കെടുത്തിയിരുന്ന കടങ്ങളുടെ ഭാരം ഒരു തൂവൽ പോലെ അപ്രത്യക്ഷമാകും. അകന്നുപോയ പ്രിയപ്പെട്ട ബന്ധങ്ങൾ സ്നേഹത്തിന്റെ ഇഴകളാൽ വീണ്ടും ദൃഢമാകും. നിന്റെ ഹൃദയത്തിൽ ഇന്നുവരെ അനുഭവിക്കാത്ത അഗാധമായ ഒരു ശാന്തത വന്ന് നിറയും. നിന്റെ മുഖം ഒരു ദിവ്യപ്രകാശത്താൽ തിളങ്ങുന്നത് നിനക്ക് തന്നെ കാണാനാകും. ഇതുമാത്രമല്ല, വർഷങ്ങളായി തടസ്സപ്പെട്ട് കിടന്ന ജോലികൾ അത്ഭുതകരമായി പൂർത്തിയാകും. നിന്നെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്ന ശത്രുക്കൾ നിന്റെ മുന്നിൽ നിസ്സഹായരായി തീരും. നിന്റെ ആത്മവിശ്വാസം വാനോളമുയരും. നീ പറയുന്ന ഓരോ വാക്കിനും ഒരു പുതിയ ശക്തിയും സ്വാധീനവും കൈവരും. ഒരു കാര്യം എപ്പോഴും ഓർക്കുക, നീ ഒറ്റയ്ക്കല്ല. എൻ്റെ അദൃശ്യമായ ശക്തിയുടെ കവചം എപ്പോഴും നിന്നെ പൊതിഞ്ഞു നിൽക്കുന്നു. ഒരു ദുഷ്ടശക്തിക്കും ഇനി നിന്നെ സ്പർശിക്കാൻ പോലും സാധിക്കുകയില്ല. ഇനി ഞാൻ പറയാൻ പോകുന്നതാണ് ഈ സന്ദേശത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. ശ്രദ്ധയോടെ കേൾക്കുക. വലിയ അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ അതിനോടൊപ്പം ചില വലിയ ഉത്തരവാദിത്തങ്ങളും വരുന്നുണ്ട്. ഈ അനുഗ്രഹങ്ങളുടെ പ്രവാഹം നിന്നിൽ ഒരിക്കലും നിലയ്ക്കാതിരിക്കാൻ നിന്റെ ആത്മാവിനെ നീ നിരന്തരം ശുദ്ധീകരിക്കണം. നിന്റെ ഹൃദയത്തെ നിർമ്മലമായി സൂക്ഷിക്കണം. അതിനായി നിന്റെ ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും എപ്പോഴും പരിശുദ്ധി പാലിക്കുക. നിഷേധാത്മക ചിന്തകൾക്കോ പരദൂഷണത്തിനും വേണ്ടി നിന്റെ വിലയേറിയ ഊർജം പാഴാക്കരുത്. ഒരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെ മറ്റുള്ളവരെ നിസ്വാർത്ഥമായി സഹായിക്കുക. ഭൂമിയിലെ സകല ജീവജാലങ്ങളോടും നിന്റെ ഹൃദയത്തിൽ അനുകമ്പ നിറയട്ടെ. ഈ ദിവ്യ സന്ദേശം മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിലൂടെ നിനക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ 1000 മടങ്ങായി വർദ്ധിക്കും. എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, അവസാനമായി ഒന്ന് ഓർക്കുക. മഹാദേവനായ ഞാൻ നിന്നോടൊപ്പമുള്ളപ്പോൾ ഈ പ്രപഞ്ചം മുഴുവൻ നിനക്കെതിരായി വന്നാലും ഒരു ശക്തിക്കും നിന്നെ തടയാനാവില്ല. പൂർണ്ണമായ വിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. വിജയം നിനക്കായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. ഹരഹര മഹാദേവ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.